Hi friends, Thutty with കുട്ടീസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തിരുവോണം ദിവസമാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്ക് പിടിച്ചിട്ടായിരുന്നു പോകുന്നത്. അപ്പോൾ ദേ വീട്ടിൽ നമ്മുടെ വീട്ടിലെത്തിയിട്ട് പുത്തൂരെത്തിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും മുത്തേച്ചിയും പിള്ളേരൊക്കെ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നേരം വൈകി ഈ വട്ടം പോയപ്പം ഇന്ത്യച്ച് എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ.
അച്ഛന്റെ ഷർട്ട് നോട്ടെ, ഈ ഷർട്ട് ആന എടുത്ത ഇഷ്ടായ?
ഓണപ്പട. ഉം. ഉം. എങ്ങനെയുണ്ട്?
ഞാൻ കണ്ടിരുന്നു, വായിച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോ.
അത് ശരി. അപ്പൊ ഞങ്ങൾ മാത്രമേ കാണാത്തുള്ളൂ.
ആ, അത് സർപ്രൈസ് സർപ്രൈസ് വെച്ചോ.
താ ഇഷ്ടായ അച്ഛന്? അവിടെ മുത്തച്ചി
അമ്മ അമ്മേടെ സാരി അടിപൊളി സാരി.
വേണ്ട, നീ അല്ലേ എടുത്ത് സെലക്ട് ചെയ്തത്?
അതെന്തിട്ടാ? ആ, അല്ല, അതിലെന്തിട്ടാ?
ഇപ്പൊ അത് കാരണം അമ്മ നിലത്തുനിന്നല്ലേ വിട്ടത്.
അയ്യോ, അതിനജികുമാരന്റെ സാരി ഏതാന്ന് പറഞ്ഞ കുബേര സിൽക്ക്ന്ന്.
ഹാപ്പി ഓണം പറഞ്ഞ, ഹാപ്പി ഓണം പറഞ്ഞു. ആണോ?
ആ.
അന ഹാപ്പി ബർത്ത്ഡേ.
ആ, thank you.
ഇഷ്ടായ ഞാൻ എടുത്ത സാരി എവിടെയാ? ഹായ് പറഞ്ഞോ.
ഹായ്. സുന്ദരി, എന്താ രണ്ടാളും കൂടി ഇരുന്നൊരു ഫോട്ടോ എടുക്കേ.
നിക്ക്, ഫോട്ടോ എടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്.
നന്നായി, എല്ലാവരും അതിൽ കയറ്റി.
ഏ അതിന്റെ കൈ കൈ റെഡി ആക്കിയേ. അപ്പൊ ഞങ്ങള് ഇപ്പൊ എല്ലാവരും എത്തിയുള്ളൂ കേട്ടോ. അപ്പൊ രണ്ടു മണി കയ്യിലിടി. ഇന്ത്യച്ച് എത്തിയിട്ടില്ല.
ഞാൻ
ആ ഞാൻ നേരം വൈകി. ആ ഇന്ത്യച്ച് എത്തിയിട്ടില്ല, ഇന്ത്യച്ചിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. എന്നിട്ട്
മാമ കൊടുക്കണ് അവന് ഓണത്തിന് ഓണക്കോടി.
എന്നിട്ട് ആര്?
അനന്ത്.
ആ അവൻ കൊടുത്തതല്ലേ? ആ ലല്ലു വാങ്ങിച്ചെന്താ മണക്കണ്?
ആ, നോക്കട്ടെ പിന്നെ, നോട്ടെ മുത്തപ്പിക്ക് കാണിച്ചത്.
ആ നിക്കട്ടെ, ഈ ഡ്രസ് എടുത്ത് വീഡിയോ എടുക്കട്ടെ, എടുക്കാം.
ഓ,
അമ്മേ
പൊറിച്ച് പൊറിച്ച് പൊറിച്ച്.
സൂപ്പർ. നാണ നില നോക്കട്ടെ. എന്റെ അമ്മേ എന്തൊരു ഭംഗിയാണ്. ഇതാണ് ഇപ്പൊ തയ്ച്ചത് ഓണക്കോടി. തനു തനു നോക്കട്ടെ. സൂപ്പർ. ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ടൂർ എങ്ങനെയുണ്ടായിരുന്നു? എന്താ എന്റെ മക്കള് ചിരിക്കാത്തെ? ചിരിക്കടാ. എന്താ എന്താ ചെയ്യണെന്ന്? ഹായ്.
നെഞ്ചത്തേക്കിൽ
നോട്ടെ,
നീയെ പറ്റി
വായ മണിക്കൂർ കേക്കട്ടെ.
ഞാനിപ്പ എത്തിയല്ലോ. നല്ല ഭംഗിയാണ്.
നേരെ വയ്യ, ഭംഗിണ്ടാ?
ഉം ഉം
പ്രകടനമില്ല ഞങ്ങക്ക്.
ശരി അമ്മായി നോക്കട്ടെ.
ആ,
കാക്കരിപ്പ
ഞങ്ങൾ ഞാൻ
തൃക്കാക്കരപ്പം അപ്പൻ തൃക്കാക്കരപ്പൻ.
വസു
എല്ലാരും കണ്ണെഴുതിച്ചേ.
ഞാൻ കണ്ണൊന്നും എഴുതിയിട്ടില്ല, ഒരു പിരിവ് മാത്രം എഴുതിയുള്ളൂ.
കണ്ണിന്റെ പിരി.
ഒരു ചെറിയ മാല
ഇതെന്തൊരു എന്തൊരു ഭംഗിയടി കുട്ടീനെ കാണാൻ. ശ്ശോ, അല്ല ആ നീലേനെ ഭംഗിയുണ്ട്. അതല്ല ഞാൻ
ഉണ്ണിയപ്പുണ്ടാക്കിക്കൊണ്ടത്
അമ്പോ ഇന്ന് ചോറ് പോയിട്ട് ചേച്ചി വാങ്ങിച്ചോണ്ടെന്താ? ഓ, വേറെ ലെവൽ.
ദൈവമേ,
ബസ്സിന്
നോട്ടെ, നിന്നോട്ടെ.
വന്നോട്ടെ, ബസ്സിന് വന്നോട്ടെ. നോക്ക് ബസ്.
മാമനല്ലേ?
എന്താ
ഇഷ്ടായ?
ഇങ്ങനെ വേണം ഒരു മൂത്ത ചേച്ചിയുടെ കർത്തവ്യം.
തനു ടൂറ് പോയപ്പോഴേ ഇവർക്കൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുത്തത്.
ആ, ഇത് മതി. പാപ്പന് ഇത് മതി.
അപ്പൊ ഞാൻ പറയാൻ പാപ്പനെ എന്തെങ്കിലും വാങ്ങിച്ചു ചോദിക്കുന്നത്.
പാപ്പന് ഇത് മതി.
എന്റെ മോൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ടേ?
ആ, ഓക്കെ.
ഏ ദേഷ്യം.
ബൈനാക്കുലർ.
ഇത് മതി, ഇത് മതി. Thank you.
നോട്ടെ മോനെ, നോട്ടെ. ദാ വെക്ക്, നോക്കട്ടെ പാപ്പനെ നോക്കട്ടെ.
അമ്പത്. ഷിപ്പു.
നല്ല ഭംഗിയുണ്ടല്ലോടാ കാണാൻ.
നല്ല രസമുണ്ട്.
നോക്കട്ടെടാ.
വസുവിന്റെ ഇഷ്ടായ ഇതന്നെ കളറ്, വലിയ കളറ്.
ആ ആ, അതെനിക്കാ നല്ലത്.
ദേ, ദേ.
അതാ
ആ
ടൂർ പോയപ്പോ തനു അച്ഛനും മുണ്ട് വാങ്ങിച്ചോട്ടാ. അത് ഓണക്കോടി.
ആ, ഇത് മതി, ഇത് മതി.
മിഴി മിഴി അടുത്ത മിഴിക്ക്.
ഷിപ്പ.
മിഴി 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 മിഴി.
മിഴിയുടെ ഓണക്കോടി ദേ. ഇത് ചേച്ചിയുടെ വക ഓണക്കോടി.
ബോയോ ബോയോ.
ഓ
ആ, ഇത് മതി, ഇത് മതി.
ഹലോ, നിന്റെ ഉടുപ്പ് നിനക്ക് ഉടുപ്പ് വേണ്ടേ?
ഉടുപ്പ്. അതൊന്നല്ല ഇപ്പൊ കളിക്കണല്ല.
ഞാൻ.
അമ്പാ കളിക്ക്. കാശി ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറഞ്ഞേ, ഹായ് പറ.
വാടാ പോ. ഹായ്.
ആ നിന്റെ ഇവിടെ ഒരു മോള
അത് പൂവില്ല മോളെ.
വൈറ്റിലാണല്ലോ, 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 വൈറ്റിലല്ല, വൈറ്റിലാണല്ലോ.
വൈറ്റില്ലേ?
അപ്പോൾ ദേ ഓരോരുത്തരോരുത്തർ ദേ വരണുള്ളൂ. അപ്പോൾ ഗീതമായി ലേറ്റ് ആയിട്ടാണ് ഗീതമായി വന്നിട്ട് വന്നുള്ളൂ. പിന്നെ ശോഭനമായി വരാനുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ മാറി കുറേ നേരമായി ഞങ്ങൾ ഈ സെറ്റും മുണ്ടെടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കും. ഇപ്പോൾ ദേ ഞങ്ങൾ ദേ സദ്യ കഴിക്കാനിരിക്കുകയാണ്. അമ്മയുടെ കറികളൊക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യ കഴിക്കാനായിട്ട്. പക്ഷെ നമുക്കിങ്ങനെ ആസ്വദിച്ച് കഴിക്കാനൊന്നും അപ്പോൾ പറ്റില്ല. ഓണത്തിന് തിക്കും തിരക്കും അങ്ങനെയൊക്കെ ആയിട്ട് പായസം വരെ മര്യാദയ്ക്ക് കുടിക്കാൻ പറ്റിയില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചപ്പോഴേ സിനേഷേട്ടൻ വന്നു കേട്ടോ. സിനേഷേട്ടൻ അമ്മായിയും പിള്ളേരൊക്കെ കൂടി വന്നു.
അല്ല, ഇത് എടുക്കണ്ട വരുമോ? എടുക്കണ്ട വരുമോ?
അപ്പോൾ ഞങ്ങൾ ഓരോരുത്തർ ഇങ്ങനെ അങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അത് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
നമ്മുടെ വീട്ടിൽ കുറേ ആളുകളുണ്ട്, അമ്മായിമാർ, അവരെ മക്കൾ, അങ്ങനെ കുറേ കസിൻസ് ഉള്ള ഒരു ഫാമിലിയാണ് നമ്മുടെ.
എടുക്കട്ടെ. ഇത് ചേട്ടന്റെ കാറല്ലേ?
അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും.
ആരാ? ഓ മാമന്റെ ഒരു
അപ്പം വീടിങ്ങനെ ഫുള്ളിങ്ങനെ നിറയും, അത്രയും പേരുണ്ട് നമ്മൾ.
അയ്യോ, അർത്തിക്ക് ഇങ്ങനെ ക്ഷീണിച്ചാ നീ ഡയറ്റ് ഒക്കെ ചെയ്ത് വണ്ണം കുറച്ചല്ലടാ.
അപ്പോൾ അർത്തിക അർത്തിക്കൊക്കെ വന്നു.
ഉവ്വ്, നല്ലോണം മാറ്റണ്ടല്ലോ നിന്റെ മുഖമൊക്കെ. നോട്ടെ അത്രി നോക്കി അർത്തിക്കിന് വ്യത്യാസം. അതെല്ലാം മുഖത്തിന് വേറെ ഷേപ്പായി. ആ അതന്നെടാ.
ഇവന് ബാക്കിൽ
ജസീനെ എണ്ണ എടുക്കട്ടെ. ഹാപ്പി ഓണം ചേട്ടാ.
ഹാപ്പിയാണോ?
സെറ്റായി അദ്രിയെ. മൂക്കുത്തി ഇറക്കി ഇറക്കിണ്.
ഹാപ്പിയാണോ?
ഹാപ്പി ഓണമേ. ബാക്കിലെ ചെവിയിലെ നല്ലോണം മാറിയില്ലേ?
നിനക്ക് ഞാൻ മാമ കിട്ടെ.
എടുത്തൊരു വീഡിയോ പെയിന്റിങ് ഒരു പെയിന്റിങ്.
ഇത് ഇത് കൊടുത്ത് എനിക്ക് കാണാട്ടോ മാമനെ. ഈ ഈ കളർ
അപ്പോൾ ദേ വൈകുന്നേരമായിട്ടാ വൈകുന്നേരം അപ്പോൾ നമ്മളിനി ഫുഡ് അടി പരിപാടികളൊക്കെ ആയിട്ട് നിൽക്കാട്ടാ. അപ്പം ഈ വട്ടത്തെ ഓണം ഈ വട്ടത്തെ ഓണം എനിക്ക് തോന്നുന്നു വലിയൊരു രസം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. എന്തോ ഒരു നനഞ്ഞ വട്ടുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല, പക്ഷേ അത്രയ്ക്ക് വലിയ രസം ഉണ്ടായിരുന്നില്ല ഈ വട്ടത്തെ ഓണം.
പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ, എറയത്താണ് കേട്ടോ. എല്ലാവരും വന്നിരിക്കുക. നമ്മൾ ഇവിടെ നിന്ന് എണീറ്റ് പോണത് ചിലപ്പോൾ ഇങ്ങനെ പാതിരാത്രിക്കൊക്കെ ആവും. എപ്പോഴും എല്ലാവരും സംസാരിച്ചിരിക്കാനൊരു സ്ഥലം.
നൈറ്റ് എല്ലാവരും കൂടിയിട്ട് ഷെയർ ഇട്ടിട്ട് ആ അൽഫാം വാങ്ങിക്കണ്ട വാ കാണിച്ചു.
അതെ, ഞാൻ പറയുകയാണെങ്കിൽ മാമൻ ഇപ്പൊ വരും, അപ്പൊ കേക്ക് മുറി.
മാമൻ എത്ര നേരമായി പോയിട്ട് ഞങ്ങക്ക്
ഇപ്പൊ വരുന്ന, ഇപ്പൊ വരും.
അയ്യോ ഒരു ജാതി പോലെ
പരമാവധി ഇന്നെ നല്ലേക്ക് പഴം കുത്തി കയറ്റണം, ബ്രെഡ് കുത്തി കയറ്റിക്ക.
ഞങ്ങൾ ഇവിടെ ഒരു പിറന്നാളിന്റെ കേക്ക് മുറി
ഒരു സർപ്രൈസ് ആയിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കണം.
ഒന്നാമത്തെ
ഞങ്ങളുടെ അനിയൻ മണ്ടൻ ഇതുവരെ വന്നിട്ടില്ല.
ഞങ്ങളിനി പിറന്നാളുകാരില്ലാണ്ട് കേക്ക് മുറിച്ച് തിന്നുന്നത്.
ഞാൻ കട്ടെ ഞാൻ കട്ടെ ഹാപ്പി ബർത്ത്ഡേ ടു you.
ആ
ആ
Cake കുടിക്കേ, കേക്ക് കുടിക്കേ.
പിന്നെ ഞങ്ങൾ കേക്ക് മാത്രല്ല, ഞങ്ങള് പിരിവിട്ടിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു.
ആ പിരിവിട്ടിട്ട് കാവടി നടത്തി, പൂരം നടത്തി, കൊട്ട് നടത്തി.
അല്ല,
ആ ആ പോട്ടെ.
അതെ, ഷെയറിട്ടിട്ട് അൽഫാം മേടിച്ചിട്ടുണ്ട്.
അൽഫാം ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഇതിനങ്ങനെ പറയണത്
ഷെയർ ഇട്ടിട്ടല്ല, ഞാൻ സ്പോൺസർ ചെയ്തിട്ട് അൽഫാം അങ്ങനെ പറഞ്ഞ മതിയാ.
പഠിച്ച കള്ളിയോള്.
തെറ്റാടാ തെറ്റാ.
ആ
നമ്മുടെ ബർത്ത്ഡേ ബോയ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അവനെ കാത്തിരുന്ന് ഞങ്ങളെല്ലാവരും വിശന്ന് ഒരു വിധമായി അവൻ വന്നിട്ട് കഴിക്കാം, വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇരുന്നിരുന്ന് വയ്യാണ്ടായി എല്ലാവർക്കും. എല്ലാവരും ഓരോന്നോരോന്നൊക്കെ കഴിച്ചു തുടങ്ങി. കാരണം പിള്ളേരൊക്കെ ഇല്ലേ, പിള്ളേർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമ വന്നിട്ടേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അവർ മാമ വന്നിട്ടേ പറ്റ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു. ലാസ്റ്റ് അവസാനം വന്നു.
എനിക്ക് വരാറത് ചോറ് വരില്ലേ, കുറെ നേരായി.
മാമന്റെ ആ കേക്ക്.
Happy birthday.
അപ്പോൾ ഈ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മളിത് പിള്ളേർക്കൊക്കെ ഒരു ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും കൂടി ഒരുമിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അൽഫാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നായിട്ട് അൽഫാം കഴിക്കാൻ കേട്ടോ. എനിക്ക് സദ്യ ഉള്ളപ്പോൾ ഇങ്ങനെ വാങ്ങിക്കുന്നത് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേർക്ക് കുറേ നേരമായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വാങ്ങിക്കാൻ വാങ്ങിക്കാന്ന്. അപ്പോൾ പിന്നെ എല്ലാവരും ഉള്ള കാരണം അങ്ങനെ വാങ്ങിച്ചിട്ട് അതെല്ലാവരും കൂടി കഴിക്കുക കേട്ടോ. അവർ വേറെ സെറ്റ് ഇരുന്ന് കഴിക്കണത്, ഞങ്ങൾ വേറെ സെറ്റ് എടുത്ത് കഴിക്കണത്, അങ്ങനെയാണ് കഴിക്കണത്.
അതിലാരാ സതീഷ് ഇങ്ങോട്ട് കാണിച്ചടാ, അതിനെ കാണിക്കടാ,
എന്നാ
അതിനെ കാണിക്കണം. എങ്ങനെയുണ്ട് ഞാൻ വെച്ച കറിയൊക്കെ?
ടേസ്റ്റില്ലേ?
വ്ളോഗാട്ടാ.
കാണാൻ ചേട്ടൻ ചിക്കൻ കൊടുക്കണ.
മണിയെ മണിയെ, നീ വെറുതെ വന്നിരിക്കില്ല, പാട്ട് പറഞ്ഞോ. പിന്നെ എന്തിനാ വിളിച്ചാ?
ഫോട്ടോ എടുക്കാൻ പറഞ്ഞാ മതി, ഇത് പാട്ട് പാടണ്ടത്.
എടുത്തു കളി തുടങ്ങി. തരം തന്നെ എടുത്തു കളി തുടങ്ങി.
അപ്പോൾ ദേ നമ്മുടെ തിരുവാതിരക്കളി ഓണക്കളിയൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ അവസാനിക്കേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay friends, bye.